നേരെ ഒരു മണി ഞാൻ പണിക്കാരനെ കാണാനില്ല, പണിക്കാർക്ക് ചോറും കൊടുത്തിട്ടില്ല. എടാ പണിക്കാരിപ്പോ വരൂട്ടോ, അവർക്ക് ഭക്ഷണം കൊടുക്കട്ടാ. ഞാനൊക്കെ ഒരു വഴിക്ക് പോവാണ്ട്, അവർക്ക് ചോറ് കൊടുത്തിട്ട് പോവാ. ചിതേവരെ കാത്തുന്നവരെ കാണാനുമില്ലല്ലോ. ആ ആ വരുന്നവര്.
വിശന്നിട്ട് വയ്യട്ടോ.
ആകെ വേറെ.
അതെ. ഓ.
ആ വരി വരി.
ആ.
എന്താ ഈ പണിയൊക്കെ കുഴപ്പമില്ലല്ലോ?
ആ ആ കുഴപ്പമില്ല.
എനിക്ക് ഭക്ഷണം കഴിക്കാം.
അവസ്ഥ ആയിക്കോട്ടെ.
ഞങ്ങൾ ഇവിടെ ഇരുന്നോണ്ട്.
നമ്മുടെ ഇരുന്നോണ്ട്.
അത് വേണ്ട, നിങ്ങളുടെ അകത്തേക്ക് ഇരുന്നോളൂ. ആ ടേബിളിന്റെ മുകളിൽ വരി.
അയ്യ, അത് വേണ്ട, ആകെ മണ്ണും ചളിയല്ലേ.
ആകെ ആകെ ചളി ഇതൊക്കെ ഇത്.
അതൊന്നും കുഴപ്പമില്ല, ഇങ്ങോട്ട് വരി, അകത്തേക്ക് വരി. ഇങ്ങോട്ട് പോന്നാ, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
അതെ.
അകത്തിരുന്നില്ല, എന്താ ഇത് പുറത്തിരുന്ന് ഇങ്ങോട്ട് വരി.
ഉം. ആ, നല്ല ഫുഡ്, നല്ല റാഹത്ത്, നല്ല ഫുഡ്.
പാകത്തായിട്ടോ, നല്ല സുഖമാണ്.
ആ പിന്നെ അവിടെ നിക്കി നിക്കി, ഞാനേ ഒരു വഴിക്ക് പോവാണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾ കൂലി നിങ്ങൾക്ക് തരുന്ന സമയത്ത് ഞാൻ എത്തില്ല. ഒരു കാര്യം ചെയ്യ്, കൂലി വെച്ചോളി ട്ടാ. വേറെ വെക്കി ട്ടാ.
രണ്ടായിരം ഉണ്ടല്ലോ.
ആ അതിൽ രണ്ടായിരം ഉണ്ട്, ചില്ലറില്ല. അത് നമുക്ക് നാളെ കണക്കാക്കാം.
ആ, നാളെ ഞങ്ങൾ ഉണ്ടാവില്ല. നാളെ പരിപാടത്തേക്ക് ചെല്ലാ പറഞ്ഞിട്ട് അർജന്റ് പണിയുണ്ട്.
ആ
മറ്റന്നാ ഞങ്ങൾ എന്തായാലും വരണ്ട് ട്ടാ.
ആ നാളെ ഉണ്ടാവില്ല അല്ലേ?
ഇല്ലേ?
അപ്പൊ ഫുഡ് നാളേക്ക് വേണ്ട.
ആ, ഫുഡ് നാളേക്ക് വേണ്ട.
നന്നായിക്കോട്ടെ.
ആ, അത് ചെങ്ങായി വെൽച്ചേറിലോര് വെച്ച് കഴിഞ്ഞാ ഒരു പത്തിനൊന്നല്ല.
നല്ല ഭക്ഷണം, നല്ല സൂപ്പർ. ആ.
എന്നാ ഈ താത്താടെ കൈപ്പൂണ് ഭയങ്കര ഇതാ.
ആ ചെക്കന്മാർ മുട്ടും വലയൊക്കെ എടുക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കഴിയാത്. ആ ആ ശരി, ആ ഓക്കെ.
നമ്മൾ നമ്മുടെ വീട്ടിലേക്കാ പോണേ.
ഊണേക്കാനോ?
ആ.
നമ്മളെ രാജേട്ടന്റെ അടുക്കല്ലേ പണിക്ക് വന്നിക്കണേ. അപ്പൊ രാജേട്ടന്റെ അവിടെ പോയിട്ടല്ലേ നമ്മള് ചോറേക്കണ്ട്. ആ, വേഗം വായോ. ഒന്നര മണി കഴിഞ്ഞെങ്ങ ഭക്ഷണം അങ്ങോട്ട് വരുത്തിട്ട് നമ്മളവിടെ കാത്തുന്നത്.
ഏ, എന്താ ചെയ്യുന്നെ ഇപ്പൊ?
ഏ, ഇനിയിപ്പോ അവിടെ പോയി നോക്കി നോക്കി എന്ത് മനുഷ്യരാ.
പോയൊക്കെ പോയോ? എന്തല്ലേ?
ചേർത്തിട്ടാണെങ്കിൽ ചൂടാണെങ്കിൽ ആ ഇരിക്കണ നോക്കി നോക്ക്, തണലത്ത് ഫാൻ ഇട്ടിട്ട് കാലുമ്മ കാലും കെട്ടി വെച്ച് ഇരിക്കുക.
ശ്ശോ. ആ. എന്തല്ലേ ഇവരൊരു
എന്തേ
ഭക്ഷണം കഴിച്ചിട്ടില്ലേ? ഒന്നര മണി കഴിഞ്ഞില്ലേ? നമ്മള് ഭക്ഷണം അങ്ങോട്ട് വരുന്ന വിചാരിച്ചത്.
കഴിച്ചിട്ടില്ലേ?
ഇല്ലേ?
എന്നാ നിൽക്കട്ടോ, ഒരു മിനിറ്റ്.
ആ, അല്ലടാ എങ്ങനെ ഇയാളെ വിളിക്ക് ഈ കിണ്ണൊക്കെ എടുത്തിട്ട് ഈ
നോക്കി.
എന്താ അച്ഛാ അവിടെ ഇവർക്ക് ഇവിടെ വെച്ച് കൊടുക്കണ, അകത്ത് വെച്ച് കൊടുത്തൂടെ?
അവര് പണിക്കാരാണ്, കയ്യുമ്മലും കാലുമൊക്കെ ചളിയാണ്. ഒക്കെ വീട്ടിന്റെ അകത്തേക്ക് കേറൂലേ? ഇവര് പുറത്ത് നിന്ന് കഴിച്ചാ മതി. അതേ, പ്ലേറ്റ് അവിടെ വെച്ചിട്ടുണ്ട്, അവിടെ പോയി ഇരുന്ന് കഴിക്കാം. ഭക്ഷണം ഇപ്പൊ കൊണ്ടുവരാം. ഓക്കെ.
ചങ്ങായി ഇപ്പൊ ഈ വെയിലത്ത് എങ്ങായി കൊടുക്കും വല്ലാത്ത. എന്തായാലും ഇപ്പൊ വെയിലായാലും മഴ ആയാലും ഇപ്പൊ എന്തായാലും വെയിലിന്ന് തിന്നെ.
ഞാൻ മാർഗം.
ആ, എന്തായി? ഭക്ഷണം കഴിച്ചില്ലേ?
ആ.
ഉഷാറായില്ലേ?
രാജേട്ടോ, ഭക്ഷണം കഴിച്ചു, വിഷമം മാറി, മനസ്സ് നിറഞ്ഞില്ല കേട്ടോ.
ആ. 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 അതെന്ത് സത്താറേ അങ്ങനെ പറഞ്ഞ്?
രാജേട്ടാ, ഒരുപാട് വീടുകൾ ഞങ്ങൾ പണിയെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഇങ്ങനത്തെ ഒരു വീട് ഞങ്ങൾ ആദ്യമായിട്ടാ.
അല്ലടോ, ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? എനിക്ക് മനസ്സിലായിട്ടില്ല, എന്താ?
ഞങ്ങളും മനുഷ്യന്മാരെന്നെ കേട്ടോ. നിങ്ങളാ ചെയ്ത രീതി ഉണ്ടല്ലോ, അത് തീരെ പറ്റിയില്ല കേട്ടോ.
ആ.
ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ഓരോ തൊഴിൽ ചെയ്യണമെന്ന് മാത്രം.
എടോ, നിങ്ങളുടെയൊക്കെ കായുമ്പോഴും കാലുമ്പോഴും ചേറും ചെളിയാണ്. അത് അകത്തേക്ക് കയറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഭക്ഷണം കൊടുക്കല്. ഇവിടുത്തെ രീതി അതാണ്, പുറത്ത് വ- ഇരുന്നിട്ടാണ് പണിക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. മനസ്സിലായോ?
ഇന്ന് നാളെ മുതൽ ഞങ്ങൾക്ക് ഭക്ഷണം വേണ്ട, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചോണ്ടാണ്.
ആ, നിങ്ങൾക്ക് ഭക്ഷണം തന്ന രീതിയാണോ പറയണത്?
അതന്നെ.
ആ, ആയിക്കോട്ടെ. എന്നാ ഇപ്പൊ അത്രയും റിസ്ക് പറഞ്ഞല്ലേ നമുക്ക്, അത് കുഴപ്പമില്ല.
എന്നാ ശരി, ഞങ്ങള് പോവാ.
ആ, ശരി.
ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ നമ്മളെ പണിയെടുത്ത വീട്ടിലില്ലേ, എത്ര ഇത് സുഖമായിരുന്നു.
ആ. ആ.
ഉള്ളിലിരുത്തിയിട്ടാണ് നമുക്ക് നല്ല സ്നേഹമുള്ള ഭക്ഷണം തന്നത്.
അതെ.
എന്തൊരു ഇതായിരുന്നു. ഓ, വല്ലാത്ത ആദ്യ ചങ്ങായി.
ഓ,
ഓ.
ഞാൻ പഠിച്ചിരിക്കണതേ പണിക്കാരെ നിർത്തേണ്ടടുത്ത് നിർത്തണമെന്നാണ്. ആ.